പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ജീവിക്കുന്ന ലോകം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? വിഷാദരോഗം കൂടുതൽ വർദ്ധിച്ച് ഭീകരത പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും വിഷാദരോഗം കൊണ്ട് മരിക്കുന്നവരുടെ എണ്ണം ലക്ഷത്തിന് മുകളിലാണ്. ചെറിയ കാരണങ്ങളുടെ പേരിൽ മാനസികമായി തകരുകയും സ്വന്തം ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങാതെ അവസാനം ആ ഏകാന്തത മരണമായി രൂപപ്പെടുകയുമാണ്. സാമ്പത്തികമായി വിദ്യാഭ്യാസപരമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാഷ്ട്രങ്ങൾ, അവിടെയെല്ലാം ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നത് പോലെ വിഷാദരോഗവും വർദ്ധിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തെ നേരിടാൻ എന്താണ് മനുഷ്യൻ്റെ കയ്യിലുള്ള മരുന്ന്? നാം വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ട വിഷയമാണ്. ഏറ്റവും പ്രിയപ്പെട്ട മകൻ അപകടത്തിൽ മരണപ്പെടുമ്പോൾ, പ്രിയപ്പെട്ട ഭർത്താവ് ഗൾഫിൽ വെച്ച് മരിക്കുമ്പോൾ, ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ ഏതോ കാരണങ്ങളുടെ പേരിൽ മരിക്കുമ്പോൾ, അതിൻ്റെ എല്ലാം പേരിൽ ദുഃഖിച്ച് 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 പുറത്തിറങ്ങാതെ അവസാനം ആരും കാണാതെ ആരും അറിയാതെ ജീവിതങ്ങൾ ഒടുങ്ങുകയാണ്. ഈ ജീവിതം അങ്ങനെ ദുഃഖിച്ച് തീർക്കാനുള്ളതാണോ? അവിടെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം വേറിട്ട് നിൽക്കുന്നത്. മതവിശ്വാസങ്ങൾ കൊണ്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം ഉൾപ്പെടെയുള്ള മതങ്ങളോടുള്ള വിധേയത്വമുള്ള ആളുകൾ, അവരിൽ വിഷാദരോഗം ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അവർ ശ്രദ്ധിക്കുന്നത് തങ്ങളെക്കാൾ പ്രയാസപ്പെടുന്ന ആളുകളിലേക്കാണ്. അവരുടെ അത്ര ദുഃഖം എനിക്കില്ലല്ലോ, ഞാൻ അവരെക്കാൾ ഭാഗ്യമുള്ള ആളാണല്ലോ എന്ന ആ ഒരു ചിന്ത രൂപപ്പെടുമ്പോൾ ദുഃഖത്തിൻ്റെ ഭാരം കുറയുകയും സന്തോഷിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. കൂട്ടുജീവിതമാണ് വിഷാദരോഗത്തിനുള്ള ഒരു പരിഹാരം. കൂട്ടുജീവിതത്തിലേക്ക് ഇറങ്ങുക. എല്ലാം അറിയുന്ന സൃഷ്ടാവായ അള്ളാഹു എൻ്റെ കൂടെയുണ്ട്. ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ദുഃഖത്തിനുള്ള പരിഹാരം ഒന്ന് പ്രാർത്ഥനയാണ്, മറ്റൊന്ന് സഹജീവികളോടൊപ്പം ചേർന്ന് നിൽക്കലാണ്. ഈ രണ്ട് പരിഹാരങ്ങൾ കൊണ്ട് വിശ്വാസികൾ കൂടുതലുള്ള പ്രദേശങ്ങളിൽ വിഷാദരോഗം വളരെ കുറവാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഇത് നാം ഓരോരുത്തരും ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. അണുകുടുംബമാണല്ലോ ഇപ്പോൾ. ഓരോ കുടുംബത്തിലും ഒന്നോ രണ്ടോ മൂന്നോ അംഗങ്ങളാണ്. അവരിൽ നിന്ന് ഒരാളുടെ വേർപാട് ആ കുടുംബത്തെ ആകെ ദുഃഖത്തിലേക്ക് വല്ലാതെ അകപ്പെടുത്തുകയാണ്. അത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിൽ വിശ്വസിച്ച് കൂട്ടുജീവിതത്തിൽ ചേർന്ന് നിന്ന് ഈ വിഷാദ രോഗത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.